കോട്ടയത്ത് യുവാവിന്റെ ആക്രമണത്തിൽ പോലീസുകാരൻ കൊല്ലപ്പെട്ടു. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ CPO ശ്യാമപ്രസാദാണ് മരിച്ചത്. ഡ്യൂട്ടി കഴിഞ്ഞു പോകുമ്പോഴായിരുന്നു ആക്രമണം. പ്രതി പെരുമ്പായിക്കാട് സ്വദേശി ജിബിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ജിബിൻ. അഞ്ജന അനിൽകുമാർ ഈ സ്ഥലത്ത് നിന്നും തത്സമയം നമുക്കൊപ്പം ചേരും. തെള്ളകത്താണ് ഈ സംഭവം നടന്നത്. അഞ്ജന, അത് പ്രേക്ഷകർക്കൊന്ന് കാട്ടിക്കൊടുക്കൂ, എവിടെയാണ് അപകടം നടന്നത്? ഇന്നലെ രാത്രി 12 മണിക്കാണല്ലേ ഈ സംഭവം നടക്കുന്നത് അഞ്ജന?
അരുൺകുമാർ, ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ പോലീസുകാരൻ മരണപ്പെടാനുള്ള ഒരു സാഹചര്യം ഇവിടെ വെച്ചുമുണ്ടാകുന്നത്. ഇത് കോട്ടയം തെള്ളകമാണ്. ഇവിടെയുള്ള ഈ പെട്ടിക്കടയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥനായ ശ്യാമപ്രസാദ് രാത്രി എത്തുകയായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ വരുമ്പോൾ ഈ കടയുടെ ഉടമയുമായി ജിബിൻ ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയായിരുന്നു. ഈ ഒരു വാക്കേറ്റം പരിഹരിക്കാനും ഈ ഒരു സംഘർഷം ഒഴിവാക്കാനുമാണ് CPO Shyamaprasad ശ്രമിച്ചത്. എന്നാൽ അത് പിന്നീട് പോലീസുകാരനെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയായിരുന്നു. ഈ ജിബിൻ പോലീസുകാരനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമത്തിൽ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്യാമപ്രസാദിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ഇന്ന് പുലർച്ചയോടുകൂടി അദ്ദേഹം മരണപ്പെട്ടു എന്ന ദുഃഖകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. 44 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ CPO ആണ്. CIയുടെ ഡ്രൈവറായ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് ഇന്നലെ ഇവിടെ വെച്ച് മരണപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കോട്ടയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. മറ്റു നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. പോലീസ് ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. പോലീസ് പരിശോധനകളൊക്കെ നടത്തി വരികയാണ്. എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഊർജിതമായ രീതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ പോലീസ് ജിബിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെരുമ്പായിക്കാട് സ്വദേശിയാണ് ജിബിൻ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. നാട്ടുകാർക്കടക്കം തലവേദന ഉണ്ടാക്കുന്ന ഒരാളാണ്. ഇയാളെ ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി തുടർ നടപടികളടക്കം സ്വീകരിക്കേണ്ടതുണ്ട്. മാഞ്ഞൂർ സ്വദേശിയാണ് ഈ കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥൻ ശ്യാമപ്രസാദ്. മാഞ്ഞൂരെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് പോകവെയാണ് ഇങ്ങനെ ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ കടയിലേക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകവേ വന്നിറങ്ങുകയും ഈ പെട്ടിക്കടയിലെ ഉടമയുമായി ജിബിന്റെ തർക്കം പരിഹരിക്കാനും ശ്രമിക്കുകയായിരുന്നു. ഈ തർക്കം പരിഹരിക്കുന്നതിന്റെ ഇടയിലാണ് പോലീസുകാരനെ ജിബിൻ കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തത്. പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ ആശുപത്രിയിൽ എത്തിച്ചു. നെഞ്ചിലടക്കം ആഞ്ഞു ചവിട്ടുകയായിരുന്നു. അതിനാൽ തന്നെ മരണകാരണം എന്തെന്ന് വ്യക്തമാകേണ്ടതുണ്ട്. ഈ ആക്രമണം മൂലമാണോ മരണമുണ്ടായത് എന്നതടക്കം വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അതിനായി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. മൃതദേഹം ഇപ്പോൾ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി മറ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകും.
Okay, thank you Anjana. എന്തായാലും ശ്യാമപ്രസാദിന്റെ മരണം നിർഭാഗ്യകരമാണ്. ഇന്നലെ രാത്രി 12 മണിക്കാണ്. അത് സ്വന്തമായിട്ട് ഒരു തർക്കം നടന്നപ്പോൾ ഒരു പോലീസുകാരനായതുകൊണ്ട് അത് പരിഹരിക്കാൻ പോയതാണ്. അതിനിടയിലാണ് കത്തിയെടുത്ത് നെഞ്ചത്ത് കുത്തി അങ്ങ് കൊല്ലുക. ഇതൊക്കെയാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? തർക്കം പരിഹരിക്കാൻ പോയ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു പാവം പോലീസ് ഉദ്യോഗസ്ഥന്റെ ജീവനാണ് ആ ജിബിൻ എന്ന ഒരു ക്രിമിനൽ എടുത്തിരിക്കുന്നത്.